ഹായ് മക്കളെ, ഞാനിന്ന് വെളിച്ചെണ്ണ കാച്ചാൻ പോവാണ്. തലയിൽ തേക്കാനായിട്ട് വെളിച്ചെണ്ണ കാച്ചാൻ പോവാ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഇത് വേപ്പില, ഇത് തുമ്പക്കുടം, ഇത് മുക്കുറ്റി, ഇത് പനിക്കൂർക്ക, ഇത് പേരല, ഇത് കഞ്ഞുണ്യം, ഇത് കുരുമ കുരുമുളക്, ഇത് കരയാമ്പൂവ്, പിന്നെ ഇത് ചെമ്പരത്തി ഇല, ഇത് തുളസി ഇല, ഇത് കേശവർദ്ധിനി ഇല, പിന്നെ ഇത് ഉലുവ പൊടിച്ചത്, ഇത് കറ്റാർവാഴ, പിന്നെ കരിഞ്ജീരകവും എള്ളും ഞാൻ ചേർക്കാറുണ്ട്. അത് രണ്ടും ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പം ഇതൊക്കെ എന്തിനു വേണ്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ, ഈ നീർപ്പിടുത്തത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇത് കൂടുതലിങ്ങനെ കുരുമുളകും ഈ കരയാമ്പൂവും ഒക്കെ ചേർക്കണത്. കാരണം ശ്വാസത്തിൻ്റെ ശ്വാസതടസ്സത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ എണ്ണ തേക്കാൻ പാടില്ലാത്ത ആളാണ് ഞാൻ. അപ്പോൾ ഇതൊക്കെ കൂടി നീർപ്പിടുത്തത്തിനുള്ള ഈ സാധനങ്ങളൊക്കെ കൂടി കൂട്ടി കാച്ചി കഴിഞ്ഞ് കഴിയുമ്പോൾ തലയിൽ തേക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എടുത്തേക്കണത്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്കതൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ പെട്ടെന്ന് കാച്ചുന്നത് കൊണ്ട് അതൊന്നും കിട്ടിയിട്ടില്ല. കരിനൊച്ചിയുടെ ഇല, പിന്നെ മൈലാഞ്ചിയുടെ ഇല, പിന്നെ ചെമ്പരത്തിയുടെ പൂ കിട്ടുന്നുണ്ടെങ്കിൽ പൂവ്, പിന്നെ ചെത്തിയുടെ പൂവ്, ചെത്തി, അതൊക്കെ കൂട്ടിയാണ് ഞാൻ കാച്ചാറ്. പക്ഷേ ഇന്നിപ്പോൾ പെട്ടെന്ന് എനിക്ക് കാച്ചി എടുക്കേണ്ടത് കൊണ്ട് ഞാൻ അതൊന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഈ എൻ്റെ വീട്ടിലുള്ള വളപ്പിലുള്ള സാധനങ്ങൾ മാത്രമേ ഇപ്പം കിട്ടിയിട്ടുള്ളൂ. അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ അത് തയ്യാറാക്കാൻ പോണേ. അപ്പോൾ ഇത് ഇനി എല്ലാതും കൂടി കൂട്ടി അരച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം എടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി അരച്ചെടുക്കാം. എല്ലാ ഇലകളും കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് അരിപ്പയിൽ അരിച്ചെടുക്കാം, നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഇത് വെളിച്ചെണ്ണ കാച്ചുമ്പോൾ നല്ല ചുവട് കട്ടിയുള്ള പാത്രത്തിൽ കാച്ചണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് വെളിച്ചെണ്ണ ഈ കരിഞ്ഞു പോകും. സാവകാശത്തിൽ കുറേശ്ശെ തീ കത്തിച്ച് നല്ല കട്ടിയുള്ള പാത്രത്തിൽ ഒഴിച്ച് വെളിച്ചെണ്ണ കാച്ചിയെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വെളിച്ചെണ്ണ കരിഞ്ഞു പോകും.
അപ്പോൾ ഞാനിത് പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. നമ്മൾ നന്നായിട്ടിത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചാറ് നമുക്ക് കിട്ടി, ഇത്രയും ചാറ് കിട്ടി. ഞാനിനി ഇത് അര കിലോ അര കിലോ വെളിച്ചെണ്ണയിലാണ് കാച്ചാൻ പോകുന്നത്. അര കിലോ വെളിച്ചെണ്ണയിൽ. പിന്നെ ആലോവേര കൂട്ടി അടിച്ചില്ല, ഇത് കഷ്ണം കഷ്ണമാക്കി നുറുക്കിയിട്ട് ഇത് വെളിച്ചെണ്ണയിലേക്ക് ഇടണുള്ളൂ, അരയ്ക്കുന്നില്ല. ഇത് ഇത് മാത്രം അരയ്ക്കാത്തതുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് പാകപ്പെടുത്തിയെടുക്കാം. ഞാനിത് വെള്ളം ഒഴിച്ചാണ് അടിച്ചെടുത്തത്, ഇലകളൊക്കെ അരച്ച് പിഴിഞ്ഞെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് ഇലകളെല്ലാം വെളിച്ചെണ്ണ ഒഴിച്ച് അടിച്ച് പിഴിഞ്ഞെടുക്കാൻ പിഴിഞ്ഞെടുക്കാം, അതിനും കുഴപ്പമില്ല. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചാണ് പിഴിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കാം. വെള്ളം ഒരുവിധം പകുതി വറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. മരുന്ന് കൂട്ട് നന്നായിട്ട് തിളച്ചു. ഇനി ഈ കൂട്ടിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നീലമരിപ്പൊടി ചേർക്കാം, നെല്ലിക്കപ്പൊടി ചേർക്കാം, മൈലാഞ്ചിപ്പൊടി ചേർക്കാം, കരിഞ്ജീരകപ്പൊടി ചേർക്കാം, എള്ള് ചേർക്കാം, പിന്നെ ഉലുവ പൊടിച്ചത് ചേർക്കാം. പിന്നെ താരനൊക്കെ പോകുന്നതിന്, താരൻ്റെ ശല്യം ഇല്ലാതിരിക്കുന്നതിന് ആര്യവേപ്പിൻ്റെ ഇല ചേർക്കാം. ഇതൊക്കെ മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനും മുടി വളരുന്നതിനും താരൻ പോകുന്നതിനും മറ്റുള്ള എന്താ പറയുക, നല്ലോണം മുടി ഉള്ളു വയ്ക്കുന്നതിനും എല്ലാം നല്ല എല്ലാ മരുന്നുകളും എല്ലാത്തിനും ഇതിനൊക്കെ നല്ല മരുന്നാണിത്. ഈ വെളിച്ചെണ്ണ കാച്ചി നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. കാരണം ഞാനിത് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുകയാണ്. കാരണം എനിക്ക് ഞാൻ വെളിച്ചെണ്ണ തേക്കാറേ ഇല്ല. അങ്ങനെ എനിക്ക് ശ്വാസം മുട്ടുള്ളത് കൊണ്ട് അങ്ങനെ ഞാൻ തന്നെ ആലോചിച്ചു, ഈ നീർപ്പിടുത്തത്തിനുള്ള മരുന്നുകളൊക്കെ ചേർത്ത് ഈ ഒരു വെളിച്ചെണ്ണ കാച്ചി ഒന്ന് തേച്ച് നോക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ നീർപ്പിടുത്തത്തിനുള്ള സാധനങ്ങളും പിന്നെ കുറച്ച് തണുവിനുള്ള സാധനങ്ങളും ഒക്കെ കൂടി കൂടി ചേർത്ത് ഞാൻ വെളിച്ചെണ്ണ കാച്ചി. ഈ വെളിച്ചെണ്ണ ഞാൻ പുരട്ടി തുടങ്ങിയപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല. എന്താ പറയുക, നീരുവീഴ്ചയില്ല, പിന്നെ തൊണ്ടവേദനയില്ല, തുമ്മലില്ല. പിന്നെ വായിൽ ഇങ്ങനെ മോണയൊക്കെ ചീർക്കുമായിരുന്നു ഞാൻ. വെളിച്ചെണ്ണ വേറെ വെളിച്ചെണ്ണകൾ തേച്ചാൽ മോണയൊക്കെ ചീർക്കുമായിരുന്നു. ആ വക യാതൊരു വക ശല്യങ്ങളും ഇല്ല. അപ്പോൾ ഞാൻ പിന്നെ ഈ വെളിച്ചെണ്ണയാണ് ഞാൻ കാച്ചി തേക്കുക. പക്ഷേ ഇപ്പോൾ എനിക്ക് അസു അസുഖമായിരുന്നു. പെട്ടെന്ന് എനിക്ക് എൻ്റെ എനിക്ക് തല കഴുകാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ തല കഴുകിക്കോളാൻ പറഞ്ഞപ്പോൾ ഞാൻ കാച്ചി തേച്ചിരുന്ന വെളിച്ചെണ്ണ കഴിഞ്ഞായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ കിട്ടിയ സാധനങ്ങൾ വെച്ച് ആണ് ഇപ്പോൾ ഞാനിത് കാച്ചുന്നത്. അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിലമ്പരണ്ട ചേർക്കാം. നിലമ്പരണ്ടയൊക്കെ വളരെ നല്ലതാണ് മുടിക്ക്. അപ്പോൾ ഞാനീ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ചേർത്ത് ഇത് കാച്ചാം. എല്ലാം മുടിക്ക് നല്ലതാണ്. കറുപ്പും വയ്ക്കാനും മുടി നീളം വയ്ക്കാനും ഉള്ളു വയ്ക്കാനും എല്ലാത്തിനും നല്ല മരുന്ന്, നല്ല കൂട്ട മരുന്ന് കൂട്ടാണിത്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കുക. ഈ മരുന്നൊരുവിധം വെള്ളം വറ്റി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അര ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാൻ ഇത്രയും മരുന്നുകൾക്ക് വേണ്ടി ഒഴിച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നല്ല ഒരു മണൽ പാകം പോലെ വരും. ഇത് ആദ്യം തന്നെ ഇതിപ്പോൾ ചെളിപ്പാകമായിട്ടുള്ളൂ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതൊരു മണൽ പാകം പോലെ ഇങ്ങനെ തരി തരുന്ന് വരും. അപ്പോൾ നമ്മൾ ഇറക്കി വയ്ക്കണം. കാരണം അധികം മൂക്കാൻ പാടില്ല. അധികം മൂ അധികം മൂത്ത് കരിഞ്ഞ മുടിക്ക് ദോഷമാണ്. അപ്പോൾ ഇതൊരു മണൽ പാകമാകുമ്പോൾ നമ്മൾ ഇത് ഇറക്കി വെക്കണം. കരിയാതെ തന്നെ ഇറക്കി വെച്ചിട്ട് ചട്ടിയിൽ തന്നെ വയ്ക്കരുത്. അത് ഇറക്കി അപ്പം തന്നെ വേറൊരു പാത്രത്തിലേക്ക് ഊറ്റി വയ്ക്കണം. കാരണം ചട്ടിയിൽ തന്നെ ഇരുന്നാൽ വീണ്ടും ഇത് ഇരുന്ന് മൂത്ത് മൂത്ത് കൊറ്റൻ കരിഞ്ഞ് പോകും അതിൻ്റെ പേരിൽ. അപ്പോൾ അത് ഞാൻ പാകമാകുമ്പോൾ കാണിച്ചു തരാം.
അര കിലോ അര കിലോ വെളിച്ചെണ്ണയിലേക്ക് ഞാനെടുത്ത ഈ മരുന്നുകളിൽ മരുന്നുകളിൽ കുറച്ചും കൂടിയൊക്കെ കൂടുതൽ ചേർക്കാട്ടോ നിങ്ങൾക്ക്. ഓരോ പിടി അര കിലോ വെളിച്ചെണ്ണയ്ക്ക് ഞാനിപ്പോൾ എടുത്ത ഇലകളൊക്കെ ഒരു ഓരോ പിടി എടുക്കാം. ഓരോ കുത്തായിട്ട് ഇങ്ങനെ ഓരോ പിടി എടുത്തിട്ട് ഇത് അരച്ച് ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ അധികം ഇത് ഒന്നും എടുത്തിട്ടില്ല, മരുന്നുകൾ എടുത്തിട്ടില്ല. കാരണം ഇവിടെ ഭയങ്കര മഴയാണ്. പിന്നെ എനിക്കാണെങ്കിൽ സുഖമില്ലല്ലോ. അപ്പം ഞാനിത് പറിച്ചു കൊണ്ട് നടക്കാനായിട്ട് മഴ കാരണത്താൽ അധികം പറിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ കുറച്ച് മരുന്നുകളെ പറിച്ചുള്ളൂ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന മരുന്നിനേലൊക്കെ കൂടുതൽ കുറച്ചും കൂടി കൂടുതലൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അര കിലോ വെളിച്ചെണ്ണയാണ് കാച്ചുന്നതെന്നുണ്ടെങ്കിൽ എല്ലാതും ഓരോ പിടിയായിട്ട് നിങ്ങൾക്ക് എടുത്ത് ഇതിൽ ചേർത്ത് കാച്ചാട്ടോ. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഈ ആലോവേര കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. അതായത് എന്താ പറയുക, ഇല്ലെങ്കിൽ ഇതേ ഇപ്പോൾ ചേർത്താലിത് കരിഞ്ഞു പോകും. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചും കൂടി മരുന്ന് കൂടി വറ്റിക്കഴിഞ്ഞതിന് ശേഷം, മരുന്ന് കുറച്ച് മരുന്നിൻ്റെ വെള്ളം കുറച്ചും കൂടി വറ്റിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ അലോവേര ഇടാം, അതായത് കറ്റാർ വാഴ ഇടാം. ഞാൻ ആലോവേര ഇട്ടുട്ടാ, അത് പിടിച്ചിട്ട് കിട്ടിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആലോവേര ഇതിലേക്കിപ്പോൾ ചേർത്തു. ഇനി നന്നായിട്ട് വെള്ളം വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പാകം നോക്കി ഇറക്കി വയ്ക്കാം. അത് എല്ലാ ഇറക്കാറാകുമ്പോഴേ, ഈ പൊടികൾ ഇറക്കാറാകുമ്പോഴേ ഇടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അതൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഇറക്ക ഒരുവിധം ആയി ഇറക്കാറായി ആവണേൻ്റെ കുറച്ച് മുൻപ് എന്താ പൊടികൾ ഇടണതെന്ന് വെച്ചാൽ ആ പൊടികൾ ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. ആലോവേര ഇട്ടു.
കണ്ടോ, ആലോവേര കഷ്ണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ആലോവേര കൂട്ടി ഈ മരുന്ന് മിക്സിയിൽ അടിക്കുമ്പോൾ ആലോവേര കൂട്ടി അടിക്കാം കേട്ടോ. ഞാനത് കൂട്ടി അടിച്ചില്ല എന്നുള്ളൂ. കാരണം അത് പിഴിഞ്ഞൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ആലോവേരയ്ക്കൊരു കൊഴുപ്പ് കൂടുതലല്ലേ, അപ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ അത് അത്ര ഇത്തിരി ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് പിഴിയാ പിഴിഞ്ഞാൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് പിഴിയാതെ അര അടിക്കാതെ ഇത് നുറുക്കിയിട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആലോവേര കൂട്ടത്തിൽ കൂടെ എല്ലാം അടിക്കുന്ന കൂട്ടത്തിൽ കൂടെ തന്നെ നിങ്ങൾക്കിത് അടിച്ച് ചേർക്കാം കേട്ടോ. അതിന് യാതൊരു കുഴപ്പമില്ല, അതാണ് നല്ലത്. പിന്നെ പിന്നീടത് ഇടാനൊന്നും നിൽക്കണ്ടാലോ. ഞാൻ ഇതുകൊണ്ടാണ് പിഴിഞ്ഞെടുക്കാൻ ഇത്തിരി ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങനെയൊന്നും പിഴിയാനൊന്നും ഇപ്പം എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാനിത് അടിച്ചെടുക്കാതെ നുറുക്കിയിട്ടതാണ് കേട്ടോ. സാധനങ്ങളുടെ പേരൊക്കെ പറഞ്ഞു. ഇപ്പം നല്ലവണ്ണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഇതിൽ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കാണുന്ന പത ഇല്ലാതാകും. അപ്പോൾ നമുക്ക് ഇത് മൂത്തെന്ന് മനസ്സിലാകും. അത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് ചെളിപ്പാകമായിട്ടുള്ളൂ. ചെളി എന്താ കൈമ ഒട്ടണ പോലെ ചെളിപ്പാകമായിട്ടുള്ളൂ. എന്താ വെള്ളം വറ്റിയിട്ടില്ല. കണ്ടോ, ആ നമ്മളീ കൂട്ടടുപ്പത്ത് വെച്ചിട്ട് ഇത് വേറെ എങ്ങും പോകാൻ പാടില്ല. കൈയെടുക്കാതെ ഇത് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചിട്ട് അടിയിൽ പിടിച്ച് അത് കരിയും. അതിൻ്റെ പേരിൽ നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എണ്ണ പാകാവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. എണ്ണ ഏതെണ്ണ തേച്ചാലും കുഴപ്പമില്ലാത്തവർക്ക് ഈ കഞ്ഞുണ്ണിയൊക്കെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. തണവുള്ള സാധനങ്ങൾ കൂടുതലെടുക്കാം. ഞാൻ തണവുള്ള സാധനങ്ങൾ കുറച്ചാണ് എടുത്തേക്കണേ. തണവ് കുറഞ്ഞ ഈ ചൂട് ആയിട്ടുള്ള നീർപ്പിടുത്തത്തിനുള്ള സാധനങ്ങളാണ് കൂടുതൽ എടുത്തേക്കണേ. അപ്പോൾ നിങ്ങൾ എണ്ണ കാച്ചുമ്പോൾ നിങ്ങൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഏത് ഇലയും ആ എല്ലാം ഒരുപോലെ കൂടുതൽ ആയിട്ട് ഒരുപോലെ എടുക്കാം. ഞാൻ തണവുള്ള സാധനങ്ങൾ മാത്രം വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഏ നല്ലതുപോലെ മണൽ പാകമായി. കണ്ടോ കണ്ടോ, അങ്ങനെ നോക്കുമ്പോൾ കണ്ടോ കയ്യിൽ കണ്ടോ മണൽ പാകമായി. ഏ വെളിച്ചെണ്ണയിൽ വെള്ളമൊക്കെ വറ്റി മണൽ പാകമായി. ഇതിൽ മുറുകാൻ പാടില്ല. ഇതിൽ മുറുകിയ മുടിക്ക് ദോഷമാണത്. കണ്ടോ, ഇപ്പോൾ മണൽ പിരി ഇങ്ങനെ കാണിക്കുമ്പോൾ മണൽ ഇതാവണ പോലെ ആവും. ചെളിപ്പാകമായി തുടങ്ങുമ്പോൾ തുടങ്ങി നമ്മളത് ഇടയ്ക്കിടയ്ക്ക് നോക്കണം മണൽപ്പാകമായോ എന്ന്. മണൽപ്പാകമായി കഴിയുമ്പോൾ നമ്മളത് ഇറക്കി വയ്ക്കണം.
നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. വേറൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഇത് നല്ല പാകമായി കണ്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഈ വെളിച്ചെണ്ണയുടെ നിറം കണ്ടോ, നല്ല പച്ച നിറമല്ലേ കണ്ടോ, നല്ലൊരു പച്ച കളറ്, നല്ല ഭംഗിയുള്ളൊരു പച്ച കളറ് കിട്ടി കണ്ടോ. ഇത് ഇതിൻ്റെ കൊറ്റൻ കരിഞ്ഞു കഴിഞ്ഞാൽ ഇത് പച്ച നിറം പോയിട്ട് നല്ല കറുത്ത നിറമാവും. അങ്ങനെ കറുത്ത നിറമായി കഴിഞ്ഞാൽ മുടി കൊഴിയും. അതിന് അപ്പോൾ ഈ പാകത്തിൽ ഒരു മണൽ പാകമാകുമ്പോൾ തന്നെ ഇറക്കി വെച്ച് വേറൊരു പാത്രത്തിലേക്ക് പകർത്തണം. ആ പാത്രത്തിൽ തന്നെ വയ്ക്കരുത്. ആ പാത്രത്തിൽ തന്നെ വെച്ചാൽ വീണ്ടും കൊറ്റൻ കരിയും. അപ്പോൾ വേറൊരു ഇറക്കുമ്പോൾ തന്നെ വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇത് ഈ കളറാ ഉണ്ടാവാൻ പാടുള്ളൂ, കറുത്ത കളറാവാൻ പാടില്ല. കറുത്ത കളർ ആയാലാണ് മുടിക്ക് ദോഷം ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ വെളിച്ചെണ്ണ ഞാൻ കാച്ചുന്നത്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you മക്കളെ, thank you.